Hey guys, എല്ലാവരും കാണാം. പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ മേബാക്കായിട്ട് നമ്മൾ ടാക്സി എടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ആൾക്കാർ റിയാക്ഷനൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ വർക്കിന് ഇറങ്ങാൻ നിൽക്കുകയാണ്. നമ്മൾ ചായയൊക്കെ കുടിച്ച് ഇറങ്ങാൻ നിൽക്കുകയാണ് ഗൈസ്. നമുക്ക് നേരെ വീടോട്ട് പോവാം ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യും, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കുക, എല്ലാം ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളെ വീട് ഗൈസ്. നമ്മൾ നേരത്തെ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് വീഡിയോ ഗെയിംസൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മൾ നല്ല വലിയ വില കൊടുത്ത് വാങ്ങിയ വീടാണ് ഗൈസ്. അറിയുണ്ടാവും എല്ലാവർക്കും. അപ്പം നമുക്ക് ഏതായാലും വർക്കിന് പോവാം ഗൈസ്. അടിയിലാണ് വണ്ടി ഉള്ളത്, പോയേക്കാം ഗൈസ്. അപ്പോൾ നമ്മളെ വണ്ടി ഇതാണ്, കണ്ടില്ലേ? അടാറ് സാധനമാണ്. നമ്മൾ മഞ്ഞ നമ്പർ പ്ലേറ്റ് ഒക്കെ കയറ്റിയിട്ടുണ്ട്. നമ്മുടെ S4D എന്നുള്ള മഞ്ഞ നമ്പർ പ്ലേറ്റ് കയറ്റിയിട്ടുണ്ട്. ആൻഡ് ഇത് നമ്മുടെ ഇന്നത്തെ ടാക്സി വണ്ടിയാണ് ഗൈസ്. നമുക്ക് ഏതായാലും ടാക്സി ഓട്ടാം ഗൈസ്. വാവ്, അതിൻ്റെ ഒച്ച എന്താണ് സീന് ഗൈസ്. നമുക്ക് ഏതായാലും ഉള്ളൊക്കെ ഇൻറ്റീരിയറൊക്കെ ഫുൾ സെറ്റാണ് ഗൈസ്, ഫുള്ള് ലക്ഷറിയസ്.
ഗൈസ്, അപ്പോൾ ഏതായാലും നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ എന്തായെന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഏതായാലും നമുക്ക് നേരാണ്ട് വിടാം. ഓക്കെ, ആദ്യം നമ്മൾ സ്നോക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് പോയേക്കാം ഗൈസ്. ഓക്കെ
നമുക്ക് ഏതായാലും ഒരു വലിയ ട്രിപ്പ് എടുക്കാം ഗൈസ്. കുറച്ച് നേരം ആസ്വദിച്ചോട്ടെ കസ്റ്റമേഴ്സ്. ഓക്കെ, ഇവിടെ 5 കിലോമീറ്ററിൻ്റെ ഒന്നുണ്ട്, ന്യൂ സിറ്റി. ഓക്കെ, നമുക്ക് നേരെ ഐസ്ലാൻഡിൽ പോവാം ഗൈസ്. സ്നോക്ക് പോയിട്ട് അവിടെ എത്തിയിട്ട് അവിടെ നിന്ന് നേരെ ന്യൂ സിറ്റി പോവാം ഗൈസ്. ഓക്കെ
ഗൈസ്, അപ്പോൾ നമ്മൾ ഏതായാലും കസ്റ്റമറിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ഏതായാലും കയറ്റാം ഗൈസ്. ഞാൻ കയറുണ്ട്. ഓക്കെ, നമുക്ക് ഇനി നേരെ പോവാം ഗൈസ്.
അടിച്ചാതെ നോക്കണം. നമുക്കുള്ള ഇനിയുള്ള റിയാക്ഷനൊക്കെ എന്താണെന്ന് നമുക്ക് കണ്ടറിഞ്ഞാണ് ഗൈസ്. ആദ്യം തന്നെ എടുക്കാൻ പോയിരിക്കണം. ഇനി എന്തായാലും നോക്കാം, പോയോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് എത്തിച്ചേ, കസ്റ്റമേഴ്സ് കൊണ്ടാക്കുന്ന സ്ഥലം എത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് കഴിഞ്ഞു പോയി ഗൈസ്. ഓക്കെ, നമ്മൾ വണ്ടി അപ്പം തട്ടിയിട്ടൊക്കെ ഉണ്ട്. നമ്മൾ നല്ല കെയർഫുള്ളായിട്ടൊക്കെയാണ് വണ്ടി ഓടിച്ചത്. ബട്ട് നമ്മൾ കൂടുതൽ നമ്മൾ ശ്രദ്ധിച്ചാണ്. നമ്മൾ ഏതായാലും കസ്റ്റമറിനെ ഇറക്കാം ഗൈസ്. ഓ, കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട് എക്സ്ട്രാ, നമുക്ക് 7000 സംതിങ് കിട്ടിയിട്ടുണ്ട്.
അപ്പം അമ്മ അങ്ങനെ അവിടെ ആളിറക്കിയിട്ട് ഇങ്ങോട്ട് എണ്ണ അടിക്കാൻ വന്നേക്കാണ്. ഇനി ഫുൾ ടാങ്ക് അടിച്ചിട്ട് നേരെ പെരി പോയിട്ട് ചായ അടിച്ച് നേരെ ഇറങ്ങാം ഗൈസ്. അടുത്ത വർക്കിന് അടുത്ത നമ്മൾ സിറ്റി 2ക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ ഏതായാലും കാണാം ഗൈസ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഏതായാലും ചായ അടിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ചായ അടിച്ച് കിടന്ന് എണീച്ചപ്പോത്തിനോ ഗൈസ് നമുക്ക് മടി കൂടി ഗൈസ്. അപ്പോൾ ഇനി ടാക്സി എടുക്കാൻ നമുക്ക് നല്ല മടിയുണ്ട്. അപ്പോൾ ഇനി ഏതായാലും വേറെ എന്തെങ്കിലും ഓൺലൈനിൽ കയറി വെക്കാം ഗൈസ്, അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഇനി ഏതായാലും ഓൺലൈനിൽ കയറി വെക്കാം ഗൈസ്. ഫ്രണ്ട്സ് ആരെയുണ്ടെങ്കിൽ ഓലപ്പം കളിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ഓൺലൈൻ നോക്കിയപ്പോൾ ഗൈസ് നമുക്ക് നമ്മളെ ക്യാഷ് ബ്രോനെ കിട്ടിയിട്ടുണ്ട്. ക്യാഷ് ബ്രോ നമ്മളുടെ ഒരു ഉറ്റ സുഹൃത്താണ്, നമ്മളെ ആദ്യത്തെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നൊക്കെ പറയാം ഗൈസ്. അപ്പോൾ എല്ലാവരും M5ഉം M8ഒക്കെ ഒരാൾ വന്നിട്ടുണ്ട്. M8ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട് ആൾക്കാർ. അപ്പോൾ നമ്മൾ ഫാൻസാണ് നമ്മളെ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും വിലപ്പം കളിച്ചിരിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഗൈസ് ഓല് കുറേ പറയുന്നുണ്ട് സിവിക്ക് ഓട്ടി നോക്കാൻ പറയുന്നുണ്ട് ഗൈസ്. അവൻ്റെ സിവിക്ക് അതാ വയലറ്റ് കളറിൽ ഗൈസ്. ഏതായാലും ഓട്ടി വെക്കാന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഏതായാലും നമുക്ക് എന്തായാലും ഓട്ടി വെക്കാം ഗൈസ്. ഓക്കെ, <laughs> അതാ അങ്ങോട്ട് പോയി. അല്ലാ, നമുക്ക് ഏതായാലും ഓടിച്ചു നോക്കാം ഗൈസ്. ഫുള്ള് വർക്കൊക്കെ ചെയ്ത് സെറ്റാക്കി സീനാക്കിയിട്ടുണ്ട് guys. Okay, oh violet colour guys, purple colour guys. അപ്പോൾ അവനങ്ങനെ ട്യൂണൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല അതുകൊണ്ട്. ബട്ട് ഇതിൻ്റെ ഒച്ച കിട്ടണമെങ്കിൽ ട്യൂൺ ചെയ്യാതെ തന്നെ എൻജിൻ വെക്കാതെ നിൽക്കണം ഗൈസ്. ഓക്കെ, സീന് ഒച്ച എന്ന് പറഞ്ഞാൽ സീൻ ഒച്ചയാണ് ഗൈസ്. ഓക്കെ, ഓ, എനിക്ക് ഇഷ്ടപ്പെട്ട ഏതായാലും. ഇന്ത്യക്കൊന്നുണ്ട് ഒരു സിവിക്ക്, അത് ഒരു ഓറഞ്ചും ബ്ലാക്കും കളറ് ചേർന്നിട്ടുള്ളതാണ് ഏതായാലും. അപ്പോൾ എൻ്റെ ഒച്ച ഞാൻ ഏതോ ചെറിയ എഞ്ചിൻ വെച്ചിട്ട് കയറ്റിയാണ് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം ഇത്ര പവർ പറഞ്ഞത് ഗൈസ്. ഏതായാലും സീനായിക്കണു. ഓക്കെ, നമ്മളെ വണ്ടിയൊക്കെ ആരൊക്കെ അവിടെ ഓട്ടി കളിക്കുന്നുണ്ട് ഗൈസ്. ഏതായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നമ്മളെ വണ്ടി. ഓക്കെ, നമ്മളെ വണ്ടി എടുത്തതാ ഒരാൾ. ഓക്കെ, ഒരു മിനിറ്റ് പറഞ്ഞ് എടുത്താണ് ഗൈസ്. ഓക്കെ, എല്ലാവരും ഓ ആ പച്ച BM നല്ല ലുക്കുണ്ട് ഗൈസ്. മാറ്റ് പച്ച ഇതാക്കി വെച്ചു, സീനായിട്ടുണ്ട് ഏതായാലും. ഇതൊക്കെ കാസ്ബ്രോൻ്റെ ഫ്രണ്ട്സാണ് തോന്നുന്നു. കാസ്ബ്രോനെ മാത്രമേ ഞാൻ ഫ്രണ്ട് ലിസ്റ്റിൽ ഇട്ടിട്ടുള്ളൂ ഗൈസ്. ഇവരാരും എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലായിട്ടില്ല. ഏതായാലും നോക്കാം. ഇത് M8 നല്ല കൊള്ളാം ഗൈസ്. മറ്റേ കയറാൻ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കയറിയത് ഗൈസ്. ഓക്കെ, കുറേ ഹോൺ അടിച്ചിട്ട് കയറ്റിച്ചാണ് ഗൈസ്. അപ്പം നമ്മുടെ കാസ്ബ്രോ M5 കൊടുത്തിട്ടുണ്ട് ഗൈസ്, വൈറ്റ് കളറിൽ. ഓക്കെ, ഇപ്പോൾ 3 M5 ആയി ഗൈസ്, ഒരു M8ഉം. സീനില്ലേ? ഓ, നല്ല നാക്കുണ്ട്. നമ്മളത് ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത് ഗൈസ്. ഓക്കെ, കാസ്ബ്രോൻ്റെ വണ്ടി നല്ല രസമുണ്ട് ഗൈസ്. പിന്നെ ആ പച്ച കളറിലുള്ള വണ്ടി നല്ല രസമുണ്ട്. അടുത്തേക്ക് നിർത്തുന്നുണ്ട് തോന്നുന്നു പച്ച BM. Okay, yes, ഇതിൻ്റെ കളർ കോഡ് ഒന്ന് പറയുമോ? ഓക്കെ, അതിനെന്താ ഇതിൻ്റെ കളർ കോഡ് എന്ന് പറഞ്ഞാൽ ഹാഷ്ടാഗ് ഇപ്പം ഏതിന് 001080 ആണ് തോന്നുന്നത് ഗൈസ്. ഓക്കെ, ഏതായാലും കൊടുത്തോക്കാം, അങ്ങനെയാണ് തോന്നുന്നു. എന്ത് പറഞ്ഞ് വെറുതെ അബുച്ഛത ബ്രോ, ആ വെറുതെ ചോദിച്ചതാന്ന് ആവും ഗൈസ്. ഓക്കെ, അത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നാവും. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അത് കീബോർഡിലുള്ള മിസ്റ്റേക്ക് ആവും.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ മേബാക്കായിട്ടാണ് ഇറങ്ങിയത്. ലാസ്റ്റ് M5 തന്നെ എത്തി ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളേതാ വീഡിയോ ഏതായാലും ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ <clears throat> എല്ലാവർക്കും bye, see in the next video.